ഫ്രണ്ട്സ്, ഇത് സെറ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. നല്ല വലിയ ഫ്ലവറാണ് ഉണ്ടാവുക സെറ. അതുപോലെ തന്നെ ഒരുപാട് പൂക്കളുണ്ടാവും. പിന്നെ പൂവിൻ്റെ വലിപ്പം നല്ലുണ്ട്. ഇതുപോലെ മെച്ചൂർഡ് പ്ലാന്റ് ആയി കഴിഞ്ഞാൽ സീഡ് പോഡോട് കൂടി വരും. നിറയെ ഇതളായിട്ടാണ് ഉണ്ടാവുക. നല്ല വലിയ ഫ്ലവറാണ് അതിലുണ്ടായിരുന്നത്. ഇതിപ്പോൾ ലാസ്റ്റ് ഫ്ലവറാണിത്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഉണ്ടായി കഴിഞ്ഞതാണ്. ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു കുറേ ഫ്ലവർ ഒരു ഒരു കുറേ എണ്ണം വന്നിട്ടുണ്ടായിരുന്നു ഒരുമിച്ചിട്ട്. വെച്ച് ഒരു കൃത്യ ഒരു മാസം ആകുമ്പോഴേക്കും ഫ്ലവർ വരും. ഇത് സെറ എന്ന് പറഞ്ഞ വെറൈറ്റി അങ്ങനെയാണ്. എന്നിട്ട് ഫ്ലവറൊക്കെ വന്നു കഴിഞ്ഞിട്ട് ഇതിപ്പോൾ ലാസ്റ്റ് ഉണ്ടായ ഒരു മൊട്ടാണിത്. ഇതിപ്പോൾ ഒന്ന് വിരിപ്പിച്ച് കൊടുത്താണ്. ഒരുപാട് അതിലുള്ള വെറൈറ്റി ആണെങ്കിൽ നമ്മളൊന്ന് വിരിപ്പിച്ച് കൊടുക്കുക. ഇങ്ങനെ പെറ്റൽസ് ഒന്ന് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി പതുക്കെ. അപ്പോൾ നല്ല വലിപ്പത്തിൽ നേരെ കറക്റ്റായിട്ട് കിട്ടും. ഈ നല്ല വലിയ മുട്ടുകളൊക്കെ ആകുമ്പോൾ തനിയെ വിരിയില്ല, അവിടെ കിടന്ന് ചീഞ്ഞ് പോവുള്ളൂ. അപ്പോൾ നമ്മളൊന്ന് വിരിച്ച് കൊടുക്കണം. ഇനിയിപ്പോൾ ഇതിൽ പഴയ ഇലകളൊക്കെ വെട്ടിക്കൊടുത്തിട്ട് ഒന്നും കൂടി പോട്ടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെയും മുട്ടുകളൊക്കെ വരും. ഇതിനിപ്പോൾ നമ്മൾ ചാണകപ്പൊടി മാത്രം ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ വീട്ടിൽ സാധാരണ മണ്ണാണ് ഇട്ട് കൊടുത്തത് ഈ സ ഈ ട്യൂബർ നടുമ്പോൾ. പിന്നെ രാസവളങ്ങളൊന്നും കൊടുത്തില്ല. അതിന് മുന്നേ ഒരു മാസമായപ്പോഴേക്കും കറക്റ്റായിട്ട് ഫ്ലവർ വരാൻ തുടങ്ങി. വേഗം വേഗം മുട്ടുകൾ അടുപ്പിച്ചടുപ്പിച്ച് വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ കുറേ സ്ഥലത്തുണ്ടായിരുന്നു, കുറേയൊക്കെ വെട്ടിക്കളഞ്ഞു. നമ്മളിനിത് ഈ പഴയ ഇലകളൊക്കെ ഈ പൂ കൂടി കഴിഞ്ഞ് ഈ പഴയ ഇലകളൊക്കെ വെട്ടിയിട്ടൊന്ന് ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഇതാ ഇതൊക്കെ വെട്ടിക്കളയണം. അപ്പോൾ ഒന്ന് പിന്നെ നമുക്ക് ഫ്ലവർ ഇതിൽ ഇതിൽ തന്നെ ഇനിയും കിട്ടും, മുട്ടൊക്കെ കിട്ടും, ഇതിൽ ഇനിയും വരും. ഇതിനങ്ങനെ ഒരുപാട് വളങ്ങളൊന്നും കൊടുക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. അപ്പോൾ തന്നെ ഇതിന് നല്ല ഫ്ലവർ കിട്ടി. നല്ലൊരു വെറൈറ്റി ട്രോപ്പിക്കലായിട്ടുള്ളതാണ്. അപ്പോൾ ഇത് നല്ല വലിപ്പം ഉണ്ടാവും. ഫസ്റ്റൊക്കെ ഉണ്ടായ ഫ്ലവർ നല്ല വലിപ്പം ഉണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ലാസ്റ്റായപ്പോൾ കുറച്ച് വലിപ്പം കുറഞ്ഞാൽ നല്ല വലിപ്പമുണ്ട്. ഇതിന് ഇതിലും വലിപ്പമായിരുന്നു. ഇതാണെങ്കിൽ എട്ട് ഒമ്പത് ദിവസമൊക്കെ നിൽക്കുകയും ചെയ്യും. നല്ല കുറേ ദിവസം നിൽക്കുന്നുണ്ട് ഈ ഫ്ലവർ. വാടി ഇങ്ങനെ നിൽക്കും. പിന്നെ ലാസ്റ്റ് നമുക്ക് ലൈറ്റ് കളറായിട്ട് മാറും. പെട്ടെന്നൊന്നും കൊഴിയില്ല അങ്ങനത്തെ ഈ ഫ്ലവർ. ഇതാണ് വെള്ളം ക്ലീനായിട്ടാണ് കിടക്കുന്നത്. നല്ല വെള്ളമാണ്. അപ്പോൾ നമ്മൾ അടിയിൽ ചാണകപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. മണ്ണും വളമായിട്ട് മിക്സ് ആക്കുകയും ചെയ്യരുത്. കുത്തി ഇളക്കി വെള്ളമൊന്നും ഒഴിക്കാണ്ടിരുന്നാൽ മതി. പിന്നെ നമ്മൾ ഈ ഫ്ലവറൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ഒന്നിങ്ങനെ ഇതെല്ലാം പഴുത്ത ഈ പഴയ ഇലകളൊക്കെ ഉണ്ടല്ലോ ഒക്കെ വെട്ടിക്കളയുക. അങ്ങനെ തന്നെ പോട്ട് നല്ല ക്ലീനായിട്ടിരിക്കും. നല്ല വലിപ്പത്തിലുണ്ടായ ഫ്ലവറാണ് ഉണ്ടാവുക അതിലെപ്പോഴും.
നല്ല വെയിലത്ത് തന്നെ വെച്ചാൽ മതി. എപ്പോഴും നമ്മൾ ലോട്ടസ് നടുമ്പോൾ ഏത് ലോട്ടസ് ആയാലും നല്ല വെയിലത്ത് തന്നെ വെച്ച് കൊടുക്കുക. നല്ല ആറേഴ് മണിക്കൂറിൽ വെയിൽ കൊള്ളുമ്പോൾ നന്നായിട്ട് ഫ്ലവർ കിട്ടും. വെള്ളത്തിലേക്ക് നല്ല വെയിൽ കിട്ടണം. അരികിലേക്കൊന്നും വെക്കാണ്ട് വെക്കുക. പിന്നെ തീരെ ഫ്ലവർ വരാത്ത വെറൈറ്റീസൊക്കെ ആണെങ്കിൽ നമ്മൾ ഡി എ പി ഒക്കെ വെച്ച് കൊടുക്കുക. അത് ഡാപ്പ് പറയും, അത് വെച്ച് കൊടുത്താൽ നന്നായി ഫ്ലവർ കിട്ടും. അതേപോലെ എന്താ ചെടി വെച്ചിട്ട് ഈ ട്യൂബർ നട്ടിട്ട് ഒരു ഗ്രോത്തും ഇല്ലെങ്കിലൊക്കെ നമുക്ക് എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പത് ഉണ്ടല്ലോ, അത് ഒരു സ്പൂൺ എടുത്തിട്ട് നടുവിലേക്ക് പേപ്പറിലാക്കിയിട്ട് നടുവിലേക്ക് ഇറക്കി വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നല്ല ഇലകൾ നല്ല വളർന്ന് നല്ല ഗ്രോത്തായിട്ട് നല്ല വലിയ വലിയ ഇലകളൊക്കെ ആയിട്ട് വരും. പിന്നെ പൂക്കൾ വരാനൊക്കെ അത് മതി. അല്ലെങ്കിൽ ഡി എ പി ഇട്ടാൽ നല്ല ഫ്ലവർ കിട്ടും. അതാണ് രാസവളങ്ങൾ, അത് രണ്ടെണ്ണമാണ് കൊടുക്കാനുള്ളത്. പിന്നെ ഇതിൽ അല്ലെങ്കിൽ അതൊന്നും ഇല്ലാത്ത ആൾക്കാർ ചാണകപ്പൊടി എടുക്കുക, പിന്നെ എല്ലുപൊടി എടുക്കുക. ഒരു പേപ്പറിൽ എടുത്തിട്ട് കിഴി കെട്ടിയിട്ടോ അല്ലെങ്കിൽ എങ്ങനെയാണെന്ന് വെച്ചാലോ അത് നടുവിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. സൈഡിലേക്കൊന്നും വെക്കരുത്. അത് താമര വളർത്തുമ്പോൾ ഈ സൈഡ് ഈ സൈഡിൽ കൂടെയാണ് ട്യൂബറുകൾ പോവുക, റണ്ണറുകൾ. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ അവിടെ വെക്കാൻ വരുത്. ഇത് ഈ നടുവിലേക്കായിട്ട് ഇറക്കി വെച്ച് കൊടുക്കുക. ഒരു ഇഞ്ച് താഴെ വെച്ച് കൊടുത്താൽ നന്നായി ഫ്ലവർ കിട്ടും. നല്ല വെയിലും കിട്ടിക്കഴിഞ്ഞാൽ. അല്ലെങ്കിൽ അതൊന്നും ചെയ്യാൻ വയ്യെങ്കിൽ നമുക്ക് ഈ സൈഡിൽ കൂടെ ഇങ്ങനെ കൈയിട്ടിട്ട് ഈ പോട്ട് ഇങ്ങനെ രണ്ട് കൈ ഇട്ടിട്ട് ഒന്നൊരു നന്നായിട്ട് ഷേക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഷേക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഇളക്കം തട്ടിക്കഴിഞ്ഞാൽ നല്ല മുട്ടും ഫ്ലവറൊക്കെ വരും. അനക്കം തട്ടാണ്ടിരിക്കുന്ന ട്യൂബേഴ്സൊക്കെ ഒന്ന് അങ്ങനെ അനക്കി കഴിഞ്ഞാൽ നല്ല മുട്ട് കിട്ടും. പിന്നെ റീപോർട്ട് ചെയ്യേണ്ട സമയം എങ്ങനെയാണെന്ന് ചോദിക്കാറുണ്ട് എല്ലാവരും. ഒരു നാല് മാസമൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് പൂവൊക്കെ ഇട്ട് കഴിഞ്ഞ് ഇലകളൊക്കെ അരിഞ്ഞു തുടങ്ങും. അപ്പോൾ നമുക്ക് റീപോർട്ട് ചെയ്ത് കൊടുക്കുക. തീരെ ഗ്രോത്തൊന്നും വരുന്നില്ല, എല്ലാം പൂക്കളൊക്കെ കഴിഞ്ഞു കണ്ടു കഴിഞ്ഞാൽ നമുക്ക് റീപോർട്ട് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ ട്യൂബറൊക്കെ പിന്നെയും സാധാരണ പോലെ നട്ടു കൊടുക്കുക. ഇതുപോലുള്ള വലിയ പോട്ടിൽ നട്ടു കൊടുത്താൽ മതി. നന്നായി ഫ്ലവർ കിട്ടും. നല്ല വലിയ വലിയ ഫ്ലവർ കിട്ടും. ഇതിന് നല്ല വെയിൽ തന്നെയാണ് നന്നായിട്ട് വേണ്ടത്. വെയിൽ മഴയൊക്കെ അത് കൊള്ളാൻ നന്നായിട്ടുണ്ടാവും. പിന്നെ ഒരുപാട് മഴ പെയ്യുമ്പോൾ ചിലപ്പോൾ പൂക്കൾ മുട്ടുകൾ കരിഞ്ഞു പോവും. പെട്ടെന്നുള്ള മഴയൊക്കെ കൊള്ളുമ്പോൾ പൂക്കളിൽ മുട്ടിൽ വെള്ളം നിന്നിട്ടൊക്കെയാണ് കരിഞ്ഞു പോണത്. അതേപോലെ ഇളക്കം തട്ടുമ്പോഴും ഈ തണുപ്പ് കൂടുമ്പോഴൊക്കെ ചില സമയത്ത് മുട്ടുകൾ കരിഞ്ഞു പോകാറുണ്ട്. അത് കുഴപ്പമില്ല, പിന്നെയും നല്ല നല്ല മുട്ടുകളൊക്കെ വരും. മുട്ട് പൂക്കൾ പിന്നെയും ഉണ്ടാവും. അത് ഓരോ കാലാവസ്ഥേൻ്റെയാണ് അതൊക്കെ. അതേപോലെ തന്നെ ചെറിയ മുട്ടുകളൊക്കെ വരുന്നുണ്ടെങ്കിൽ അത് തൊടാൻ തൊടുകയും ചെയ്യരുത്. പെട്ടെന്ന് ഇളക്കം തട്ടി ചിലപ്പോൾ അതവിടെ നിന്നിട്ട് കരിഞ്ഞു പോയിട്ട് മേലേക്ക് വരാതെ അവിടെ തന്നെ നിന്ന് പോവും, ചീഞ്ഞ് പോവും. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കിയാൽ മതി. മുട്ട് തൊടുക, അങ്ങനെ ഇളക്കം തട്ടുകയും ചെയ്യരുത്.